ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയഅതി അലന്നാസി സനവാതുൻ ഖദ്ദാആത്ത്, വഞ്ചനാത്മകമായ ചില വർഷങ്ങൾ ഇതാ വരാനിരിക്കുന്നു. യുസദ്ദഖു ഫീഹൽ കാദിബു വയുകദ്ദബു ഫീഹ സാദിഖ്, കള്ളൻ സത്യസന്ധനായും സത്യം പറയുന്ന ആളുകൾ കളവ് പറയുന്നവരായും കരുതപ്പെടും. വയുഅ്തമനു ഫീഹൽ ഖായിനു വയുഖവ്വനു ഫീഹൽ അമീനു, വഞ്ചകൻ സത്യസന്ധനായും സത്യസന്ധനായ ആളുകൾ വഞ്ചകന്മാരായും ജനങ്ങൾ കരുതും. വയന്തഖു ഫീഹ റുവൈബിള, അന്ന് റുവൈബിളകൾ സംസാരിക്കുമെന്നാണ്. വമർ റുവൈബിള, ആരാണ് റുവൈബിള എന്ന് ചോദിക്കപ്പെട്ടു. അർറജുലു താഫിഹു ഫീ അംരിൽ ആമ്മ, പൊതുകാര്യങ്ങളിൽ യാതൊരു അറിവുമില്ലാതെ സംസാരിക്കുന്ന ആളുകൾ വർദ്ധിക്കുന്നതാണ്. നമുക്ക് കാണാൻ സാധിക്കും, ചാനൽ ചർച്ചകളും ചാനലുകൾ പോലും ഒരു വേള ഇതിന്റെയൊക്കെ ഒരു ഉദാഹരണമാണ്. എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അറിവുള്ള ആളുകളും അറിവില്ലാത്തവരുമൊക്കെ സംസാരിക്കുന്ന വേദിയായി അത് മാറുകയും ധാരാളം വിവരമില്ലാത്ത ആളുകൾ തങ്ങൾക്ക് വിവരമില്ലാത്ത കാര്യങ്ങൾ പോലും വളരെ വലിയ ഗൗരവത്തോടു കൂടി വിളിച്ചു പറയുകയും ചെയ്യുന്ന, ഏതൊരു മനുഷ്യനും ഏതൊരു കാര്യത്തിലും ഇടപെട്ട് സംസാരിക്കാം, അതിന് വിവരം വേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇതും അള്ളാഹുവിന്റെ റസൂൽ മുന്നറിയിപ്പ് നൽകിയ പ്രത്യക്ഷമായ അടയാളമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തഖൂമു സ്സാഅ ഹത്താ യകൂന അസ്അദ അന്നാസി ബിദ്ദുനിയ ലുഖഅ ഇബ്നു ലുഖഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഏറ്റവും താഴ്ന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ യാതൊരു നിലക്കും അറിവോ അർഹതയോ പക്വതയോ ഇല്ലാത്ത ആളുകൾ ലോകത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യം അനുഭവിക്കുന്നവരായി മാറുന്നതാണ്. എന്ന് പറഞ്ഞാൽ വലിയ രാജ്യത്തിന്റെ ഭരണാധികാരികളായി മാറുക. അവരൊക്കെ വളരെ മോശമായ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരായിരിക്കും, പക്ഷേ അവരൊക്കെ വലിയ സുഖങ്ങൾ ആസ്വദിക്കുന്ന പ്രമാണിമാരായും രാജാക്കന്മാരായും വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതാണ്.